ഞാനൊരു മരുന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഈ മരുന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നത്. മരുന്ന് പറിക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക്, ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ആവശ്യമായ ഒരു മരുന്നാണ്. ഇതെല്ലാം മരുന്നാണ്, നമ്മൾ ഈ കാണുന്നതൊക്കെ മരുന്നുകളാണ്. പക്ഷേ പ്രധാനമായിട്ട് ഇന്ന് നമ്മൾ ഹോസ്പിറ്റൽ ആയി പോകുന്ന പല ജനങ്ങളുടെയും കണ്ണുനീര് ഞാൻ കണ്ടിട്ടാണ് ഇപ്പം ഞാനിത് എൻ്റെ പേഷ്യൻറ്റിന് കൊടുക്കുന്ന മരുന്നുകളാണ്. ഇപ്പം ഈ രംഗത്തേക്ക് ഇങ്ങനെ ഞാൻ ഇറക്കി വിടുന്നതല്ല, ഇങ്ങനെ കാണിച്ചു തരുന്നതുമല്ല. പക്ഷെ ഇപ്പം ഈ അവസ്ഥയിൽ, ജനങ്ങളുടെ ഈ അവസ്ഥയിൽ എനിക്കിങ്ങനെ കാണിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവസ്ഥ വന്നുകൊണ്ടാണ്. കാരണം നിങ്ങളുടെയെല്ലാം അവസ്ഥ കണ്ട്, എൻ്റെ അവസ്ഥയല്ല, നിങ്ങളുടെ അവസ്ഥകൾ. കാരണം മൂത്രത്തിൽ പഴുപ്പ്, മൂത്രം ചുടിൽ, മൂത്രത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കീഴ്വയറിനുള്ള വേദന, ഗർഭാശയ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, ഇങ്ങനെയുള്ള രോഗത്താൽ ചെറിയ ചെറിയ മരുന്നിന്, മനസ്സിലാകുന്നുണ്ടോ, ചെറിയ ചെറിയ രോഗത്തിൽ നിന്ന് വലിയ രോഗമായി ഞങ്ങൾ യൂട്യൂബിലൂടെ കാണുന്നത് വല്ലാത്തൊരു അന്തരീക്ഷം. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ എന്താണെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിൽ ജനങ്ങൾക്കായത് കൊണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് ചെറിയ മരുന്നിൽ തീരേണ്ട ഒരു പ്രശ്നമാണ്. കാരണം നിങ്ങളൊരു കാര്യം ചെയ്ത് കണ്ടോ, ഇപ്പം നിങ്ങൾ നോക്കിക്കോ, ഞാൻ മരുന്ന് പറിക്കുന്നത് നിങ്ങൾ നോക്കുക. ഇത് കണ്ടോ, കുത്തി പറിക്കുന്ന കണ്ടോ, കണ്ടോ കുത്തി പറിക്കുന്ന കണ്ടോ, ഇത് കണ്ടോ, ഇത് മരുന്ന് പറിച്ചെടുക്കുന്നത്, ഇത് കണ്ടോ, ഇതുപോലെ പറിച്ചെടുക്കുന്നത്. ഈ മരുന്നിന് പേരുണ്ട്, പറഞ്ഞു തരാം കേട്ടോ. ഇതുണ്ടോ മരുന്നിന് ഓരോ മരുന്നുകളാണ്, അതിൻ്റെ ചുറ്റുമുള്ള മരുന്നുകളാണ്. പക്ഷേ പ്രധാനമായിട്ട് ഇപ്പം നിങ്ങൾക്ക് ഇതാണ് ഇപ്പം പറിച്ചെടുക്കുന്ന മരുന്നാണ് കാണിച്ചു തരാൻ. ഇത് കണ്ടോ, ഈ മരുന്നാണ് നന്നാറി എന്ന് പറയുന്നത്. നമ്മൾ പറിച്ചെടുക്കുന്ന മരുന്ന് കണ്ടോ, പറിച്ച് കുത്തി കിളക്കുവാണ്. കമ്പി കൊണ്ട് കുത്തി ഇളക്കി എടുത്താലേ അത് കിട്ടുള്ളൂ. കുഞ്ഞ് വേര് പോലെയുള്ള മരുന്നാണ് കണ്ടോ, വേരാണിത്. നിങ്ങൾ നോക്ക്, അത് നോക്കിയിട്ട് കണ്ടോ, കണ്ടോ പറിക്കുന്നുണ്ടോ. നമ്മൾ അത് പറിച്ച് അതിൻ്റെ കൈ കൊണ്ട് കിള്ളി പറിച്ചെടുത്തിട്ട് കണ്ടോ. ഈ മരുന്ന് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയും? ഇതിൻ്റെ പേര് 2-3 പേര് പറയും. നന്നാറി എന്ന് പറയും, നറുനീണ്ടി എന്ന് പറയും. നന്നാറി എന്ന് പൊതുവായിട്ടെല്ലാവരും പറയുന്നതാണ്. പിന്നെ നന്നാറി സത്ത് എന്നൊക്കെ കേട്ടിട്ടില്ല, നന്നാറി സത്ത്. പക്ഷേ നന്നാറി സത്തൊന്നും ഈ അത്രയും വെൽക്കമായിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റത്തില്ല കേട്ടോ. നന്നാറി സത്തൊന്നും അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇത് കുത്തിപ്പറിച്ചെടുക്കുന്നതിൻ്റെ കണ്ടോ, ആകെ ചെറിയ കണ്ടോ ഞരമ്പ്, ഇത് കണ്ടോ, കയ്യിലിരിക്കുന്നത് കണ്ടോ, അതാണ് നന്നാറി കണ്ടോ. ഇത് കണ്ടോ, ഇല കണ്ടോ നിങ്ങൾ കണ്ടോ, ഇത്രയും അതിൻ്റെ വേര് കണ്ടോ, ഈ വേരിൻ്റെ ഇത്രയേ കിട്ടുള്ളൂ കണ്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ എത്രമാത്രം കുഴിച്ചെടുത്തിട്ടാണെന്നറിയാമോ ഇത് നിങ്ങളുടെ മുന്നിൽ ഇത് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഒരു കഷ്ണം മതി. ഒരു കഷ്ണം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്നാല് കഷ്ണം കുഞ്ഞായിട്ട് നമ്മളെ വിരലിന് നീളത്തിലുള്ള ഒരു മൂന്നാല്, ഇത് കണ്ടോ മരുന്ന് നിങ്ങൾ നോക്കിക്കോ. അപ്പം ഞാൻ മരുന്നിനെ കുറിച്ച് പറഞ്ഞുതരാം. മൂന്നാല് കഷ്ണങ്ങൾ എടുക്കുക. അതിന് കരിന്തൊലിയുണ്ട്, അത് അങ്ങ് പൊളിച്ച് ഇങ്ങനെ അടർത്തി കിടന്നാൽ പൊളിഞ്ഞു പോകും. എന്നിട്ട് അതെടുത്ത് വെച്ച് ചതയ്ക്കണം. ചതച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഒരു കല്ലുണ്ടാകുമല്ലോ, നിങ്ങൾക്ക് ഒരു കല്ല് കിട്ടാനാണ് വിഷമം. എന്നിട്ട് ഒരു കല്ലേ വെച്ച് വേറൊരു അരകല്ലുണ്ടെങ്കിൽ അത് ചതച്ചെടുക്കുക. ചതച്ചെടുത്തേച്ച് ചട്ടിക്കലത്തിൽ 4 ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിക്കണം രാത്രിയിൽ. എന്നിട്ട് അത് മൂടി വെക്കണം. തിളപ്പിച്ച് വെച്ചതിന് ശേഷം മൂടി വെച്ചതിന് ശേഷം അതെടുത്ത് രാവിലെയാണ് കഴിക്കേണ്ടത്. അത് ആണായാലും പെണ്ണായാലും. വലിയവർക്കുള്ള അളവാണ് ഞാൻ പറയുന്നത്, 3 മണിക്കൂർ. അത് ഇപ്പം നിങ്ങൾ 7 മണിക്ക് രാവിലെ എഴുന്നേറ്റ് 7 മണിക്ക് അത് കുടിക്കാനിരിക്കുന്നതെങ്കിൽ 7 മണിന്ന് എഴുതി 7 1 8 1 9, 3 മണിക്കൂർ കഴിയുമ്പോൾ പിന്നീട് അത് കുടിക്കരുത്. പക്ഷേ വെള്ളം ഈ 3-4 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച ഈ നറുനീണ്ടി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു കപ്പിൽ കുടിക്കുക. കപ്പെടുത്തിട്ടെന്ന് പറഞ്ഞാൽ ഒരു 3-4 ഗ്ലാസ് വെള്ളമൊക്കെ മടമടാന്ന് കുടിക്കുക. കുടിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും കുടിക്കാം. ഓ, മൂത്രമൊഴിക്കാൻ മുട്ടുന്നില്ലല്ലോ, ഇനി പിന്നെ ആട്ടെന്നല്ല. പക്ഷേ ഈ വെള്ളം തീരുന്നവരെ 3 മണിക്കൂറിടയ്ക്ക് വെള്ളം കുടിക്കണം. പിന്നെ മൂത്രമൊഴിക്കുക, വന്ന് വെള്ളം കുടിക്കുക, മൂത്രമൊഴിക്കുക, വെള്ളം കുടിക്കുക. 3 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ ഈ നിർത്തി വെക്കണം. അന്നത്തെ ദിവസം വെള്ളം ആവശ്യത്തിന് നമ്മുടെ ശരീരത്ത് കഴിഞ്ഞു. പിന്നെ മൂത്രമൊഴിച്ചൊഴിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ ശരീരത്തുണ്ടാകുന്ന സുഖം പ്രത്യേക ഒരു സുഖം അനുഭവപ്പെടും. കാരണം വൃക്കയ്ക്കായാലും മൂത്രസഞ്ചിക്കായാലും മൂത്രനാളത്തിനായാലും പിന്നെ ഹൃദയത്തിനായാലും കരളിനായാലും ഒക്കെ മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ പമ്പ കടക്കും. ഇത് ചെറിയ വലിയവർക്കാണ്, വലിയവർക്ക് ചെയ്യുക. പിന്നെ പിറ്റേ ദിവസം പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ 2-3 ദിവസം അടുപ്പിച്ചൊന്നും ചെയ്യരുത്. വർഷത്തിൽ ഒരു വർഷം കൂടുമ്പോഴാണ് ഇത് ചെയ്യുക. 3 മണിക്കൂർ ഒരു ദിവസം. അത് 1.5 വർഷമൊക്കെ കഴിഞ്ഞാലും മതി. പക്ഷെ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആഹാരത്തിൻ്റെ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം കൂടുമ്പോൾ, നിങ്ങൾക്ക് ഒരു വർഷം കൂടുമ്പോൾ ചെയ്യാവുള്ളൂ. കാരണം ഇത് നമ്മുടെ ശരീരത്തൊരു സപ്പോർട്ട് കൊടുക്കുന്നതാണ്. പൊതുവായിട്ട് നമ്മുടെ ശരീരത്തിൽ രക്തശുദ്ധി വരുത്താൻ വേണ്ടി ഒരു സപ്പോർട്ട് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത് ആ 3 മണിക്കൂർ. അന്നേരം നിങ്ങൾക്കറിയാം ഈ മരുന്നിൻ്റെ ഫലം എന്താണ്, ഈ മരുന്ന് എന്താണ്. ഇതൊരു ഔഷധവും ഒരു നാടൻ രീതിയിലുള്ളൊരു മരുന്ന് ചികിത്സയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതിപ്പം ഞാൻ തന്നത് എന്തിനാ, നിസ്സാരമായി ഇത് കേട്ടിട്ടും ഇത് ചെയ്യാതിരുന്നിട്ടും നിങ്ങൾ നിസ്സാരമായി നിങ്ങൾ പുച്ഛിച്ചുകൊണ്ട് പോകുന്നവർക്ക് പുച്ഛിച്ചുകൊണ്ട് തന്നെ പോകാം. പിന്നീട് അത് അതിൻ്റെ വെച്ചാൽ ഇത് കഴിച്ചാൽ നിങ്ങൾക്ക് എന്തെല്ലാം അസുഖം മാറും. എൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞാൻ തന്നിട്ടാണ് ഞാനിത് പറഞ്ഞിരുന്നത്. ഇതിനകത്ത് ആനകുതിരയല്ല, ഞാൻ എൻ്റെ പേഷ്യൻറ്റിന് ഞാൻ ചികിത്സ കൊടുക്കുന്നതാണ്. അതൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല ആരൊക്കെ കൊടുക്കുന്നുണ്ടെന്ന്. ഇതിപ്പം നിങ്ങളുടെ അവസ്ഥ ഓരോ വ്യക്തിയുടെ കരൾ രോഗികളുടെ എല്ലാം അവസ്ഥ അറിഞ്ഞിട്ടാണ് ഇതിപ്പം ഞാൻ ഇടുന്നത്. ഇതിങ്ങനെ ഇടേണ്ട എനിക്ക് ആവശ്യമില്ലാത്തതാണ്. ഞാനിങ്ങനെ ഒരു മരുന്ന് കൊണ്ട് പുറമേ വന്ന് വീഡിയോ ഇട്ടിട്ട് എനിക്ക് ലൈക്ക് അടിക്കേണ്ടതും ഇതിനകത്ത് കമൻറ്റ് കേൾക്കേണ്ട ആവശ്യമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം എൻ്റെ വൈദ്യത്വം ഞാൻ മറ്റുള്ളവർക്ക് പങ്കുചേരുന്നതല്ല, അത് മറ്റുള്ളവർക്ക് അപമാനിക്കാൻ വിധത്തിൽ അപമാനിച്ച് പുച്ഛിക്കാൻ വേണ്ടി ഞാൻ വിട്ടുകൊടുക്കുന്ന ഒരു വൈദ്യരല്ല ഞാൻ. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ജനങ്ങളുടെ സാഹചര്യം വളരെയധികം മോശമായതുകൊണ്ടാണ്. കാരണം പെട്ടെന്നുണ്ടാകുന്ന ബ്ലോക്ക് മുഖാന്തരം പെട്ടെന്ന് വീണ് മരിക്കുന്നത് കണ്ടിട്ടാണ്. കാരണം യാത്ര പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉളിക്കല്ലിൽ കണ്ട് നെല്ലിക്കാൻ പോലും ഒരു പെൺകുഞ്ഞ് 19 വയസ്സുള്ളൊരു കുഞ്ഞ് മരണം, അങ്ങനെ ഓരോരുത്തരും കണ്ടിട്ട് മാഗിയിൽ ഒരു ചെറുപ്പക്കാരൻ യാത്രയ്ക്ക് വന്നതാണ്, ട്രെയിൻ കയറാൻ വന്നതാണ്, അതും മരണപ്പെട്ട് കിടക്കുന്നതാണ് കാണുന്നത്. ഇങ്ങനെയൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ആകരുത്. പരമാവധി എന്നെ അറിയുന്ന എൻ്റെ അറിവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ.